റിലീസിനൊരുങ്ങുന്ന പൊങ്കാല എന്ന ചലച്ചിത്രത്തിന്റെ ചിത്രീകരിച്ച ഭാഗങ്ങൾ പുറത്തുവിട്ടു എന്നാരോപിച്ച് ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ സിനിമയുടെ സംവിധായകൻ എ ബി ബിനിൽ പരാതി നൽകിയിരിക്കുകയാണ്. ശ്രീനാഥ് ഭാസി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിലെ ചില ഭാഗങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചു എന്നതാണ് പരാതി. ചിത്രത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫൈസൽ ഷാക്കെതിരെയാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ സംവിധായകൻ തന്നെ പരാതി നൽകിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഉൾപ്പെടെയുള്ള പ്രധാന രംഗങ്ങളാണ് ഇത്തരത്തിൽ പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാവുന്ന ഒന്നാണ്. പല സിനിമകളുടെയും പ്രധാനപ്പെട്ട സിനിമകളുടെയൊക്കെ ചിത്രീകരണം ഒരു കാരണവശാലും ആ സിനിമ തിയേറ്ററിൽ എത്തുന്നതുവരെ പുറത്ത് അറിയരുത് എന്നുള്ള നിഷ്കർഷയും നിബന്ധനയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും രജനീകാന്തിൻ്റെയൊക്കെ പടങ്ങൾ, ചില പ്രത്യേക പടങ്ങളുടെ ചിത്രീകരണം ആരംഭിച്ച് അത് തിയേറ്ററിൽ എത്തുന്നതുവരെയും അതുമായി ബന്ധപ്പെട്ട ഒരു നിശ്ചല ചിത്രം പോലും, ഒരു സ്റ്റിൽ ഫോട്ടോ പോലും പുറത്ത് വരരുത്. ആ രീതിയിൽ അതിലെ അണിയറ പ്രവർത്തകർക്കും അതുപോലെ തന്നെ സാങ്കേതിക വിഭാഗത്തിലുള്ള പ്രവർത്തകർക്കുമെല്ലാം നിർദ്ദേശം നൽകിയിട്ടുള്ള കാര്യങ്ങൾ സിനിമാ വാർത്തകളുടെ കൂട്ടത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ പൊങ്കാല എന്ന സിനിമ റിലീസിനൊരുങ്ങാനിരിക്കെ ആ സിനിമയുടെ ഷൂട്ടിംഗ് ഭാഗങ്ങൾ ഷൂട്ടിംഗ് ഭാഗങ്ങൾ എന്ന് നമുക്ക് പറയാൻ കഴിയുമോ എന്ന് ഉറപ്പില്ല. കാരണം വലിയ വിലപിടിപ്പുള്ള ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് സിനിമ ചിത്രീകരിക്കുന്നു. മറുഭാഗത്ത് ആ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ മൊബൈൽ ഫോണിൽ അതേ രംഗം മറ്റൊരു ആംഗിളിൽ നിന്ന് ചിത്രീകരിച്ചിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രചരിപ്പിച്ചതിലെ ഏറ്റവും വലിയ ഒരു ദുഷ്ടത എന്ന് പറയുന്നത് അതിലെ ക്ലൈമാക്സ് രംഗങ്ങൾ കൂടി ആ രീതിയിൽ ചിത്രീകരിച്ചിട്ട് പ്രചരിപ്പിച്ചു എന്നാണ് ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള എ ബി ബിനിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ചെയ്തു? എന്താണ് അതിന് അയാളെ പ്രേരിപ്പിച്ച കാര്യം? ആ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് അതിലൂടെ ലഭിക്കേണ്ടിയിരുന്ന ഒരു ലൈക്ക് വാല്യൂ അല്ലെങ്കിൽ വ്യൂവേഴ്സ് വാല്യൂ ആണോ, അതോ ഈ സിനിമയെ അട്ടിമറിക്കുക, ഈ സിനിമയെ തിയേറ്ററിൽ എത്തും മുമ്പേ പൊളിച്ചു കളയുക, അതിൻ്റെ ക്ലൈമാക്സ് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് ഈ സിനിമ ഇനി തിയേറ്ററിൽ പോയി ആരും കാണേണ്ടതില്ല, ഇതാണിതാ ഈ സിനിമയുടെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്ന രീതിയിൽ അതിനെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും ഈ സിനിമയെ അട്ടിമറിക്കുകയുമാണോ, അതോ സംവിധായകനുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങളുണ്ടായി അതിൻ്റെ പ്രതികാരം തീർക്കുകയാണോ? ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾക്ക് പോകേണ്ടതുണ്ട്. പൊങ്കാല സിനിമയുടെ ഷൂട്ടിംഗ് ഭാഗങ്ങൾ പുറത്തുവിട്ടു എന്നാരോപിച്ച് അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് സിനിമയുടെ സംവിധായകനായിട്ടുള്ള എ ബി ബിനിൽ. ഇപ്പോൾ എ ബി ബിനിൽ നമ്മോടൊപ്പം ചേരുന്നു. എ ബി ബിനിൽ, ഈ വാർത്ത വിശദമായി നൽകിയതിന് ശേഷം ഞാൻ മൂന്ന് ഊഹാപോഹങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഈ അസിസ്റ്റന്റ് ഡയറക്ടറെ സംബന്ധിച്ചിട്ട് എന്തായിരിക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള ചേതോ വികാരം? ഏതെങ്കിലും തരത്തിൽ അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ ലൈക്കുകളും വ്യൂസും കിട്ടുക എന്നുള്ളതാണോ, അതോ ഈ സിനിമ ജനം കാണരുത്, അതുകൊണ്ട് അതിനുവേണ്ടി ഇപ്പോൾ തന്നെ അതിൻ്റെ ക്ലൈമാക്സ് ജന ജനങ്ങളിലേക്ക് എത്തിച്ചിട്ട് ഈ സിനിമയെ അട്ടിമറിക്കുക എന്നുള്ളതാണോ? താങ്കളുമായിട്ടോ നിർമ്മാതാവുമായിട്ടോ എന്തെങ്കിലും അസ്വാരസ്യം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ പല കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട് എന്നും സംവിധായകനായിട്ടുള്ള എ ബി ബിനിൽ നമ്മോടൊപ്പം ചേരുകയാണെങ്കിൽ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ താങ്കൾ തന്നെയുണ്ടല്ലോ, പറഞ്ഞോളൂ.
നമസ്കാരം. ഞാൻ ഓൾറെഡി ഇപ്പോൾ പരാതിപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് ഒരാളാണെങ്കിൽ പോലും ഞാൻ ഒരുപക്ഷെ ഇങ്ങനെ പരാതിപ്പെടുകയോ ഇതുപോലുള്ളൊരു സംഗതി ഞാനിങ്ങനെ സംസാരിക്കാൻ ഇടവരുത്തുകയോ ഞാൻ തന്നെ ഇതിൽ പിന്മാറിയത്. പക്ഷെ ഇത് നമ്മൾ അത്രയും വിശ്വസിച്ച് കൂടെ നിർത്തുന്ന സഹസംവിധായകർ എല്ലാവിധ എന്താ പറയുക ഫ്രീഡവും നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു സീനാണെങ്കിലും അതിനകത്ത് തന്നെ സ്റ്റില്ലുകൾ എടുക്കുന്നുണ്ട്, സീനുകളിൽ ഇതുപോലെ തന്നെ വീഡിയോസ് ഷൂട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് അവരെ ഏൽപ്പിക്കുന്നതാണ്. കാരണം അതിന്റെ കണ്ടിന്യൂറ്റി അടുത്ത സീനിലേക്ക് നോക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഇറസ്പോൺസിബിലിറ്റി ആയിട്ട് അവർ കാണിക്കുന്ന ഈ പരിപാടികൾ എനിക്കുമൊന്നല്ല, മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ലോക സിനിമയിൽ തന്നെ ഒരിക്കലും ഒരാളും ഒരു അസിസ്റ്റന്റ് ഡയറക്ടറും ചെയ്യാൻ പാടാത്തൊരു പരിപാടിയാണ് അവൻ ചെയ്തിരിക്കുന്നത്. എക്സ്പെഷ്യലി ഇതിന്റെ ക്ലൈമാക്സ് അത്രയധികം ഒരു ട്വിസ്റ്റ് കൂടിയിട്ടുള്ള സംഗതിയായിരുന്നു. അത് ഞാൻ വളരെ എന്താ പറയുക പ്രതീക്ഷയോടിരിക്കുന്ന ഒരു സീക്വൻസ് ആണ്. ആ സാധനം അവൻ അത് എങ്ങനെ അത് അവൻ അതിനെങ്ങനെ സാധിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനിങ്ങനെ പരാതി പറയുന്നത്. എനിക്കിപ്പോ ആ ആ ഒരു സിനാരിയോ ചേഞ്ച് ചെയ്ത് ഞാനിപ്പോ വേറൊരു സീൻ അല്ലെങ്കിൽ ആ ഒരു സീക്വൻസ് ഞാനിപ്പോ അത് ഷൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സിനാരിയോ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞാൽ ഈസി അല്ല. അതിന് വന്ന അതിന് വരുന്ന ചെലവുകൾ ഒന്നും രണ്ടും അല്ല, ഒരു ഒന്ന് രണ്ട് കോടി രൂപയെങ്കിലും വേണം ഇനി ഞാനത് റീഷൂട്ട് ചെയ്യണമെങ്കിൽ. അത്രയധികം എക്സ്പെൻസീവ് ആയിരുന്നു ആ ലൊക്കേഷൻ. അവനറിയാം അത് വെരി വെൽ. എന്നിട്ട് അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. വളരെയധികം എന്നെ എനിക്ക് ഉത്തരം കിട്ടാത്തൊരു വലിയൊരു ചോദ്യമായിട്ട് ഇപ്പൊ നിൽക്കുകയാണ്. ഞാൻ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോയി പോവുകയാണ്. ഞാൻ മാത്രമല്ല, ഇതിപ്പോ ഡയറക്ടർ എന്നുള്ള നിലക്ക് ഞാൻ എന്റേതായ രീതിയിൽ പ്രൊസീഡ് ചെയ്തിരിക്കുന്നു. ഇനി ബാക്കി പ്രൊഡക്ഷൻ കമ്പനി അവൻ എഗെയിൻസ്റ്റ് ആയിട്ട് കേസ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അതിനുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഈ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ഇത്തരത്തിൽ ചിത്രീകരിക്കുന്നത്, മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുന്നത് ആ സമയത്ത് തന്നെ ശ്രദ്ധയിൽപ്പെടേണ്ടതല്ലേ? സാധാരണഗതിയിൽ ഓരോ ചിത്രീകരണ ഇടത്തിലും ഓരോ നിബന്ധനകൾ വെക്കുമല്ലോ, നമ്മളുടെ ഈ സിനിമയുടെ ചിത്രീകരണത്തിൽ ഇന്ന ഇന്ന വ്യവസ്ഥകളുണ്ട് എന്നുള്ള നിലയ്ക്ക്.
ഇല്ല,
അങ്ങനെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയാണോ ചെയ്തത്?
അല്ല, അതാ ഞാൻ പറഞ്ഞേ, ഇയാള് നിരവധി സിനിമകൾ ചെയ്തു വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്ത പടമല്ല പൊങ്കാല. ഓക്കെ, ഈ പൊങ്കാലയിൽ ഇയാൾ അസിസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ഫ്രീഡമാണ്, അല്ലെങ്കിൽ അയാളെ ജോലിയുടെ ഭാഗമാണത്. അയാൾ ഒരു സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ റീടേക്ക് പോകുന്നതിനും അല്ലെങ്കിൽ അടുത്തൊരു സീൻ നമ്മളിപ്പോ എഡിറ്റിംഗ് സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിലൊക്കെ നമുക്ക് ഇതിന്റെ റിപ്പോർട്ടും പരിപാടികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഒരു സീൻ എഴുതുമ്പോഴും അതിൻ്റെതായിട്ടുള്ള അതിനെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ള തുടങ്ങി മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സാണ് കീപ്പ് ചെയ്യുന്നത്. അവരുടെ കയ്യിൽ വീഡിയോസ് ഉണ്ടാവും. അവരത് വീഡിയോസ് എടുത്തിരിക്കുന്നത് മിക്കവാറും ഈ കോസ്റ്റ്യൂംസ്, ഹെയർ ഇതുപോലുള്ള കണ്ടിന്യൂറ്റികൾക്ക് തന്നെയാണ് നമ്മൾ അത് എടുപ്പിക്കുന്നത്. അവരുടെ പൊസിഷൻസ് മാറാനോ, ചിലപ്പോൾ നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്ത് മഴ വന്ന് ചിലപ്പോൾ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് അടുത്ത ലൊക്കേഷനിൽ പോയിട്ടുണ്ടാവും, നാളെ വീണ്ടും ആ ലൊക്കേഷനിൽ പോയിട്ട് ഷൂട്ട് ചെയ്യേണ്ട ഗതി ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഈ വീഡിയോ നോക്കുകയോ അങ്ങനെ അത് ചെയ്തിട്ട് അവർക്കത് പൊസിഷൻ കറക്റ്റ് ചെയ്യാനും അവരുടെ കോസ്റ്റ്യൂംസ്, അവരുടെ ഹെയറും അവരുടെ ലുക്കും അവരുടെ അവരുടെ കണ്ടിന്യൂറ്റി, അവരുടെ എന്താണ് അവർ ഇന്നലെ ചെയ്തത് അതെല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരെ ഏൽപ്പിക്കുന്നത്. ഇത് ഇതുപോലെ മിസ്യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിഭീകരമാണ്. ഇത് അതിഭീകരം. കാരണം അത് ചെയ്യാൻ പാടില്ല. അത് എത്തിക്സ് ആണ്. എത്തിക്സ് ചെയ്യുന്ന തൊഴിലിനോടുള്ള ഒരു ആത്മാർത്ഥത, അത്രയും ഒരു കോൺഫിഡൻഷ്യൽ അല്ലേ സിനിമ എന്ന നിസ്സാരമാണോ? പത്ത് കോടി രൂപ മുടക്കിയിട്ടാണ് ഞാൻ ഈ സിനിമ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ഒക്ടോബർ പത്താം തീയതി ഞാൻ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന ഇരുപതാം തീയതി അതിന്റെ ടീസർ റിലീസാണ്. ഞാനിപ്പോ ആ ക്ലൈമാക്സ് രംഗം അത് സിനാരിയോ ഞാൻ പറഞ്ഞില്ലേ ചേഞ്ച് ചെയ്ത് ഞാനിപ്പോ അത് ഷൂട്ട് ചെയ്യേണ്ടി വരും. എനിക്ക് അതിനുള്ള എക്സ്പെൻസ് തീർച്ചയായിട്ടും ഞാൻ ഇവന്റെ തന്നെ അത് വസൂലാക്കാനാണ് ഞാൻ എന്റെയും എന്റെ കമ്പനിയുടെയും തീരുമാനം.
എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ എന്തായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉത്തരം? പ്രതികരിക്കുന്നില്ലയോ?
അയാൾ പ്രതികരിക്കുന്നേ ഇല്ല. അയാൾ തെറ്റുപറ്റിപ്പോയി എന്നാണ് പറയുന്നത്. തെറ്റുപറ്റി എന്ന് പറഞ്ഞത് മറുപടി അല്ലല്ലോ, അല്ലേ? നമ്മൾ കോടികൾ കോടികൾ കൊണ്ടുവന്ന് വെള്ളത്തിൽ കലക്കി കളഞ്ഞിട്ട് അയ്യോ ഞാൻ കണ്ടില്ല, അറിയാതെ ഞാൻ തട്ടിയപ്പോ പോയതാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ വെള്ളത്തിൽ? ഭയങ്കരമായ ഒരു അവസ്ഥയാണ് ഇത്. ഓരോ ഓരോ അസിസ്റ്റൻസും ഇതുപോലൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പരാതിപ്പെട്ടതും ഇങ്ങനൊരു ന്യൂസ് ചാനലിനോട് ഞാൻ സംസാരിക്കേണ്ടി വന്നത്.
ഇപ്പോൾ ആ വ്യക്തി പുറത്തുവിട്ടിരിക്കുന്ന ആ ദൃശ്യങ്ങൾ എത്രയോ അധികം പേർ കണ്ടു കഴിഞ്ഞോ, അതോ അത് പിൻവലിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ടോ? ഇനി ബാക്കിയുള്ളവർ കാണാതിരിക്കുക?
പിൻവലിച്ചിട്ടുണ്ട്, പിൻവലിച്ചു പിൻവലിച്ചു ബട്ട് അവൻ പിൻവലിച്ചു, പക്ഷെ അതുകൊണ്ടായില്ല. അടുത്ത ചാനലിൽ അടുത്ത ഒരു പേജുകളിലും അടുത്ത ആൾ അവനാണ് അതിൽ നിന്ന് ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. അവരൊക്കെ ഇത് കണ്ടോണ്ടിരിക്കുന്നു, അവരിൽ നിന്ന് ഇനി അടുത്ത ആൾ ഷെയർ ചെയ്യുന്നു, അങ്ങനെ അത് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ചിട്ട് ഇനി എനിക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. സോ ഞാനത് റീഷൂട്ട് ചെയ്യണം. അതന്നെ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്.
ഇപ്പോൾ ഇദ്ദേഹത്തിന് അത് പറ്റിപ്പോയതാണ്, അറിയാതെ പറ്റിപ്പോയതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ നിയമപരമായിട്ട് നൽകുന്ന പരാതി ആ രീതിയിൽ നിലനിൽക്കുമോ?
ആ അയാള് ഇപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അയാളിപ്പോ പറയുകയാണ് അയ്യോ എനിക്ക് തെറ്റുപറ്റി എന്ന് ക്ഷമ എന്നോട് ചോദിച്ചുകൊണ്ട് കാര്യമില്ല. ഇതിന്റെ കോസ്റ്റ്, ഇത്രയും എഫേർട്ട്, ഇത്രയും ആളുകൾ പത്ത് നൂറ്റമ്പത് പേര് നിന്ന് റൗണ്ടിട്ട് നിന്ന് അല്ലെങ്കിൽ അത്ര ഒരു വലിയ ക്രൂ നിന്ന് ചെയ്യുന്ന സിനിമ, അതിനകത്ത് ഒരാൾ ഇങ്ങനെ ചെയ്തിട്ട് സിനിമ മൊത്തം കൊണ്ടൊന്ന് അപ്ലോഡ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയ കൊണ്ടൊന്ന് അപ്ലോഡ് ചെയ്തിട്ട് ഇവൻ പറയുകയാണ് തെറ്റുപറ്റി പോയാന്ന് പറഞ്ഞാൽ ഇത് ചിന്തിക്കാനും മനസ്സിലാക്കാനും കോമൺ സെൻസ് ഇല്ലാത്തവരാണോ ഇവിടുത്തെ നിയമപീഠം?
ഇതിലെ അഭിനേതാക്കളെല്ലാം മറ്റ് പല പ്രൊജക്റ്റുകളിലേക്ക് മാറിയിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ അത് ക്ലൈമാക്സ് അടക്കമുള്ള രംഗങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ട് പുതിയ ക്ലൈമാക്സും സസ്പെൻസും ഒക്കെ ചിത്രീകരിച്ച് ചിത്രീകരിക്കണമെങ്കിൽ തന്നെ അവരുടെ ഡേറ്റ് കിട്ടുന്നത് അടക്കമുള്ള കാര്യങ്ങൾ വലിയ ഒരു ഹിമാലയൻ ടാസ്കായി മാറില്ലേ?
തീർച്ചയായിട്ടും ആ ആണ്, ഭയങ്കരമായിട്ടൊരു ടാസ്ക്കാണ്. എനിക്കത് ഞാനത് എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഇതൊരു സത്യസന്ധമായിട്ടുള്ള സംഗതി ആയതുകൊണ്ടും അവർക്കത് മനസ്സിലാവും. കാരണം ഒരുപാട് പ്രതീക്ഷയിലാണ് എല്ലാവരും. ശ്രീനാഥ് ഭാസി ഓൾസോ. സോ ഈ അവനിപ്പോ ഇവിടെ ഇല്ല, യു എസ് എ പോയിരിക്കുകയാണ്. അവനെ ഡബ് വരെ തീർത്തിട്ട് അവൻ യു എസ് എ പോയിരിക്കുകയാണ്. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് പത്താം തീയതി റിലീസ് ചെയ്യണം. ഇത് ഭയങ്കര ഗ്രാൻഡ് പരിപാടിയാണ്. കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഫൈറ്റുള്ള ശ്രീനാഥ് ഭാസിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു സോളോ ആക്ഷൻ ഹീറോ ത്രില്ലർ മൂവിയാണത്. അദ്ദേഹത്തിന്റെ ഇത്രയും ഒരു ലെങ്ത്തിൽ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ അത് വളരെ പ്രതീക്ഷയിലിരിക്കുന്ന ഒരു സിനിമയാണ് തകർക്കാൻ ശ്രമിച്ചത്. അത് അതിന്റെ പിന്നിൽ ചെയ്ത വികാരം എനിക്കറിയില്ല എന്താണ് ആക്ച്വലി. ചിലപ്പോ ഒരുപാട് നാളായിട്ട് സംവിധാനം ചെയ്യാൻ നടക്കുന്ന ഒരാളുടെ ഏതെങ്കിലും രീതിയിലുള്ളൊരു എന്താ ഞാനതിനെ പറയാ ഏഹ് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതുപോലുള്ള പ്രവൃത്തികൾ അങ്ങനെയാണ് എന്നെ ചിന്തിപ്പിക്കുന്നത്. എനിക്ക് അവന്റെ മനസാക്ഷിയോ അല്ലെ അവന്റെ ചിന്തകളെയോ അവൻ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് വേണ്ടത് ഞാൻ ആ സിനാരിയോ ചേഞ്ച് ഒരു ചെയ്ത് ചേഞ്ച് ചെയ്ത് ഞാൻ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനു വേണ്ടി വരുന്ന ചെലവുകൾ അത് അവൻ തന്നെ വഹിക്കണം. അത് പൊതു സ്ഥലത്ത് വെച്ച് എന്നോട് മാപ്പ് പറയണം. ഇതൊക്കെയാണ് എനിക്ക് ആവശ്യം. ഞാനത് കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് അവരെ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അടുത്തത് ഞാൻ ഇനി കോടതിയിൽ കോടതിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ യൂണിയൻ, ഫെഫ്ക യൂണിയൻ, അതുപോലുള്ള എല്ലാ സംഘടനകളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്.
വളരെ നന്ദി ഈ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വലിയ ഒരു വിശ്വാസവഞ്ചനയെക്കുറിച്ചുള്ള ഈ വാർത്തയോട് പ്രതികരിച്ചതിന്.
തീർച്ചയായിട്ടും വിശ്വാസവഞ്ചനയാണ്.
പ്രസാദ് കാളിദാസൻ ഞങ്ങളുടെ reporter ചേരുന്നു. പ്രസാദ് കാളിദാസൻ, എന്താണ് ഈ വാർത്തയുടെ ഇനിയുള്ള ഒരു തുടർച്ചയ്ക്കുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
എം എസ് തീർച്ചയായും ഈ നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് പൊങ്കാല സിനിമയുടെ സംവിധായകനായിട്ടുള്ള എ ബി ബിനിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഈ ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെയുള്ള ചില രംഗങ്ങൾ പുറത്തുവിട്ടു എന്നുള്ളതാണ് പ്രധാനമായിട്ടും എ ബി ബിനിൽ, ഈ പൊങ്കാല സിനിമയുടെ സംവിധായകനായിട്ടുള്ള എ ബി ബിനിൽ തന്റെ സഹസംവിധായകനായിട്ടുള്ള ഫൈസൽ ഷായ്ക്കെതിരെ നൽകിയിരിക്കുന്ന പരാതി എന്ന് പറയുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മളോട് സംവിധായകൻ തന്നെ പ്രതികരിച്ചു. അത്രത്തോളം വിഷമത്തോടെയാണ് ഒരു സംവിധായകൻ പ്രതികരിക്കുന്നത് എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. കാരണം ഒരു സിനിമയെ സംബന്ധിച്ച് ഇത്തരത്തിൽ ചില രംഗങ്ങൾ നേരത്തെ പുറത്തു പോവുക എന്നുള്ളത് ആ സിനിമയെ തന്നെ, ആ സിനിമയുടെ ഭാവിയെ തന്നെ, ആ സിനിമയുടെ കച്ചവട സാധ്യതയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു നിയമ നടപടികളിലേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. അത് തന്നെയാണ് സംവിധായകൻ എ ബി ബിനിൽ ഇപ്പോൾ അതിലേക്ക് തന്നെയാണ് സംവിധായകൻ ഇറങ്ങിയിരിക്കുന്നതും. അതോടൊപ്പം തന്നെ സംവിധായകൻ പറയുകയും ചെയ്തു, സംവിധായകൻ ഇതിനെ സംബന്ധിച്ച് ഈ ഇത്തരത്തിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടെങ്കിലും അതിനുശേഷം അത് പിൻവലിക്കുകയും ചെയ്തു, അതിനുശേഷം മാപ്പ് പറഞ്ഞു എന്നും പറഞ്ഞു. എന്നാൽ ഒരു സഹസംവിധായകൻ സഹ സംവിധായകൻ എന്നുള്ള നിലയിൽ കാണിക്കേണ്ട ഒരു മിനിമം മാന്യത ആ ഫൈസൽ ഷാ എന്ന സഹസംവിധായകൻ, ഈ പൊങ്കാലയുടെ സഹസംവിധായകൻ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഒരു സഹസംവിധായകന്റെ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മളോട് സംവിധായകൻ തന്നെ പറഞ്ഞ ഒരു കാര്യമെന്നുള്ളത്. അതായത് ഓരോ സീനുകൾ കഴിയുമ്പോഴും അതിന്റെ അതിന്റെ കണ്ടിന്യൂറ്റി, അല്ലെങ്കിൽ അടുത്ത സീനിലേക്ക് വരുമ്പോൾ ഇതേപോലെ തന്നെ ആ കഥാപാത്രത്തിനും ആ ഒരു മുഖത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു വേഷത്തിന്റെ ഒക്കെ ഒരു തുടർച്ച വേണം. ആ ഒരു തുടർച്ച വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളൊക്കെ തന്നെ മൊബൈൽ ഫോണുകളിൽ അല്ലെങ്കിൽ സഹസംവിധായകരാണ്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ നോക്കുക. സംവിധായകനെ സംബന്ധിച്ച ഈ ഒരു സിനിമ നല്ല രീതിയിൽ ഇതിനെ മികച്ച മികവുറ്റതാക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുക എന്നുള്ളതാണ്, ആ ചിത്രീകരണത്തിന് മേൽനോട്ടം വഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ എല്ലാ കാലത്തും ഈ ഒരു മൊബൈൽ ഫോൺ വന്നതിന് ശേഷം അല്ലെങ്കിൽ പുതുയുഗം വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ചില എളുപ്പ വഴികളാണ് സഹസംവിധായകർ സ്വീകരിക്കാറ്. അത് തന്നെ അത് ആ സെറ്റിൽ അനുമതി അനുമതിയുള്ളൊരു സംഗതിയും തന്നെയാണ്. എന്നാൽ ഈ സഹസംവിധായകൻ ചെയ്തത് ഇത് ഇത്തരത്തിലുള്ള ഈ രംഗങ്ങൾ പകർത്തുക മാത്രമല്ല, ഇത് പുറത്തേക്ക് വിടുക എന്നുള്ളതാണ്. അതായത് വലിയൊരു തൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് തൻ്റെ ഉത്തരവാദിത്തം മറന്ന് താൻ ഒരു സംവിധായകനാണ് അല്ലെങ്കിൽ സഹസംവിധായകനാണ്, ഭാവിയിൽ ഒരു സംവിധായകനാകാൻ പോകുന്ന ഒരാളാണ് എന്നുള്ളൊരു ചിന്ത ആ സഹസംവിധായകന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അയാൾ അയാളുടെ തൊഴിലിനോട് തന്നെ ഒരു എത്തിക്സ്, ആ ധർമ്മം കാണിച്ചിട്ടില്ല എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഈ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സംവിധായകനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം വന്നിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. പത്ത് കോടി മുടക്കിയാണ് ഇത്തരത്തിലൊരു ചിത്രം എടുത്തിരിക്കുന്നത്. മാത്രമല്ല, യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ചെയ്യുന്ന ഒരു ചിത്രം കൂടിയാണ്. അതിനനുസരിച്ച് ആക്ഷന് വലിയ രീതിയിൽ, സംഘടനത്തിനൊക്കെ വലിയ രീതിയിൽ പ്രാധാന്യമുണ്ട്. അതിലുള്ള ഓരോ കഥാപാത്രങ്ങളുടെ രൂപം രൂപം തന്നെ ചിലപ്പോൾ ആ സിനിമ വരുന്നതോടുകൂടി മാത്രമേ പുറത്തു വരികയുള്ളൂ. അത്തരത്തിലുള്ള ചില രംഗങ്ങൾ, അത്തരത്തിലുള്ള കഥാപാത്രങ്ങളുടെ രൂപം ഉൾപ്പെടുന്ന ചില രംഗങ്ങൾ കൂടിയാണ് ഈ സഹസംവിധായകൻ പുറത്തുവിട്ടത്. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം ഒരു സംവിധായകന്റെ ആത്മരോഷം എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത്. എന്തായാലും നിയമ നടപടികളിലേക്കൊക്കെ കടന്നിരിക്കുന്നു. സഹസംവിധായകൻ ഈ സംവിധായകനോട് മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞെങ്കിലും അതിലൊന്നും കാര്യമില്ല. കാരണം ഉണ്ടായിരിക്കുന്ന ആ ഒരു നഷ്ടം എന്ന് പറയുന്നത് അത്രത്തോളം വലുതാണ്. ഈ ഒരു സിനിമയുടെ കച്ചവട സാധ്യതയും സിനിമയുടെ ഭാവിയെയും ഒക്കെ തന്നെയാണ് ബാധിച്ചത്. നിയമ നടപടികളിലേക്ക് നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു പൊങ്കാല സിനിമയുടെ സംവിധായകനായിട്ടുള്ള എ ബി ബിനിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എം എസ്.
ശരി, പ്രസാദ് കാളിദാസനാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇനി നമ്മൾക്ക് ഒരു ഇടവേളയിലേക്ക് പോയിട്ട് മറ്റു വാർത്തകളിലേക്ക് തിരികെ എത്താം.